Kerala ത്തിൽ ആകെ 6 കോർപ്പറേഷനുകളാണ് ഉള്ളത്. അതിൽ 5 എണ്ണത്തിലും ഭരിക്കുന്നത് LDF ആണ്, ഒന്ന് മാത്രം UDF. അത് കണ്ണൂരാണ്. അതുകൊണ്ട് തന്നെ വളരെ പ്രാധാന്യമുണ്ട് UDFനെ സംബന്ധിച്ച് കണ്ണൂരിലെ ഇലക്ഷൻ പ്രവർത്തനങ്ങൾ. നേരത്തെ തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കണം, തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ സജീവമായി ഇറങ്ങേണ്ടതുണ്ട്. എളുപ്പത്തിൽ ജയിച്ചു വരാൻ കഴിയുന്നു എന്ന് കോൺഗ്രസ് നേതാക്കൾ പറയുന്നുണ്ട് എങ്കിലും കാര്യങ്ങൾ അത്ര എളുപ്പമല്ല. വിമതന്മാർ വന്നാൽ കോൺഗ്രസിന് ഭരണം നഷ്ടപ്പെടും. കഴിഞ്ഞ തവണ ഭരണം നഷ്ടപ്പെട്ടതാണ്. അതുകൊണ്ട് വിമതശല്യം ഒഴിവാക്കേണ്ടത് UDFന്റെ ആവശ്യമാണ്. പക്ഷേ കോൺഗ്രസിനകത്തും മുസ്ലിം ലീഗിനകത്തും പക്ഷേ UDFൽ ഇതുവരെയും സീറ്റ് വിഭജനം പൂർത്തിയായില്ല. തർക്കം തുടരുകയാണ്. കോൺഗ്രസും മുസ്ലിം ലീഗും തമ്മിലാണ് തർക്കം. കഴിഞ്ഞ തവണ കോൺഗ്രസിനകത്തായിരുന്നു തർക്കമെങ്കിൽ ഇത്തവണ മുന്നണിക്കകത്താണ് തർക്കം, മുസ്ലിം ലീഗും കോൺഗ്രസും തമ്മിൽ. 20 സീറ്റിലാണ് മുസ്ലിം ലീഗ് മത്സരിച്ചത്. ഇത്തവണ 24 സീറ്റ് വേണമെന്നാണ് മുസ്ലിം ലീഗിന്റെ ആവശ്യം. ആ ആവശ്യത്തോട് മുഖം തിരിച്ചു നിൽക്കുകയാണ് കോൺഗ്രസ് ചെയ്യുന്നത്. അതോടൊപ്പം മുസ്ലിം ലീഗ് മറ്റൊരാവശ്യവും കൂടി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ചില വാർഡുകളിൽ മാറ്റം വരണം. കഴിഞ്ഞ തവണ മത്സരിച്ച അതേ വാർഡുകളിൽ ഇത്തവണ മത്സരിക്കാൻ കഴിയില്ല. കഴിഞ്ഞ തവണ മത്സരിച്ച വാർഡുകൾ ഇത്തവണ വെട്ടിമുറിച്ചിട്ടുണ്ട്. മുസ്ലിം ലീഗിന് സ്വാധീനമുള്ള പ്രദേശങ്ങൾ നേരത്തെ കോൺഗ്രസ് മത്സരിച്ച വാർഡുകളിലേക്ക് മാറിയിട്ടുണ്ട്. അത്തരം 4 വാർഡുകളാണ് കൂടുതൽ ആവശ്യപ്പെട്ടിരിക്കുന്നത് മുസ്ലിം ലീഗ്. എന്നാൽ നൽകാൻ കഴിയില്ല എന്ന ഉറച്ച നിലപാടിൽ നിൽക്കുന്നു കോൺഗ്രസ്. അങ്ങനെയാണെങ്കിൽ മുസ്ലിം ലീഗ് ഒറ്റയ്ക്ക് മത്സരിച്ചു കൊള്ളാം എന്ന നിലപാടിലേക്ക് അവർ എത്തുന്നു. നാളെയാണ് വീണ്ടും ചർച്ച വെച്ചിരിക്കുന്നത്. ഇന്ന് ചർച്ച നടക്കുന്നില്ല. എല്ലാവരും കാത്തിരിക്കുന്നത് കെ സുധാകരനെയാണ്. പക്ഷേ കെ സുധാകരൻ പ്രശ്നത്തിൽ ഇടപെടാൻ തയ്യാറല്ല എന്നാണ് കെ സുധാകരനുമായി അടുത്ത കേന്ദ്രങ്ങൾ അറിയിക്കുന്നത്. കാരണം പ്രശ്നം പരിഹരിക്കേണ്ടത് എന്റെ ചുമതലയല്ല, KPCC നേതൃത്വത്തിന്റെ ചുമതലയാണ്, പ്രതിപക്ഷ നേതാവിന്റെ ചുമതലയാണ്. കാരണം കോർപ്പറേഷൻ എന്ന് പറയുന്നത് വളരെ നിർണായകമാണ്. ജില്ലാ പഞ്ചായത്ത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ വോട്ട് ചെയ്യുന്നത് കോർപ്പറേഷനിലാണ്. രാഷ്ട്രീയ മത്സരമാണ് പല വാർഡുകളിലും നടക്കുന്നത്. അതുകൊണ്ട് തന്നെ കണ്ണൂർ കോർപ്പറേഷൻ ജയിക്കുക എന്നത് കെ സുധാകരന്റെ മാത്രം ആവശ്യമാണോ? അല്ല എന്നാണ് കെ സുധാകരൻ പറയുന്നത്. അതുകൊണ്ട് KPCC നേതൃത്വം ഇടപെടട്ടെ, പ്രശ്നം പരിഹരിക്കട്ടെ എന്നാണ് കെ സുധാകരന്റെ നിലപാട്. അദ്ദേഹം സ്ഥലത്തില്ല, 2 ദിവസം കഴിഞ്ഞിട്ട് മാത്രമേ എത്തുകയുള്ളൂ. അപ്പോൾ മാത്രമേ കെ സുധാകരന് ഇടപെടാൻ കഴിയുകയുള്ളൂ. പക്ഷേ മുസ്ലിം ലീഗ് ആവശ്യപ്പെടുന്നത് കെ സുധാകരന്റെ ഇടപെടലാണ്. ലീഗിന്റെ ആവശ്യത്തോട് അനുകൂല നിലപാട് സ്വീകരിക്കുമോ കെ സുധാകരൻ എന്നതേ അറിയാനുള്ളൂ. അദ്ദേഹം മാറി നിൽക്കാനാണ് സാധ്യത. KPCC ഇടപെടട്ടെ എന്ന നിലപാടിലേക്ക് അദ്ദേഹം വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ പ്രശ്നം പരിഹരിക്കപ്പെടാൻ ഒരു സാധ്യതയുമില്ല. സണ്ണി ജോസഫ് ഇടപെട്ടാലൊന്നും പ്രശ്നം തീരാൻ പോകുന്നില്ല. കെ സുധാകരനാണ് കണ്ണൂരിലെ അനിഷേധ്യ നേതാവ് UDFന്റെയും കോൺഗ്രസിന്റെയും. അദ്ദേഹം പറഞ്ഞാൽ മാത്രമേ കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും നേതാക്കൾ അനുസരിക്കുകയുള്ളൂ എന്നും അറിയാം. അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് കെ സുധാകരൻ മാറി നിൽക്കുന്നത്. പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ എന്താണ് വഴി? ഒറ്റയ്ക്ക് മത്സരിക്കുക എന്നതാണ്. മുസ്ലിം ലീഗ് അതിന്റെ തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മുസ്ലിം ലീഗ് പ്രാദേശിക തലത്തിൽ യോഗം വിളിച്ച് സ്ഥാനാർത്ഥി ആരാകണമെന്ന ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു.
പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ 24 വാർഡുകളിൽ ഒറ്റയ്ക്ക് മത്സരിക്കാൻ മുസ്ലിം ലീഗ് തീരുമാനിക്കും. അത് കോൺഗ്രസിന്, UDFന് വലിയ തിരിച്ചടിയായിരിക്കും. കാരണം മലബാറിൽ മുസ്ലിം ലീഗിന്റെ ഫലത്തിലാണ് കോൺഗ്രസ് നിൽക്കുന്നത്. മുസ്ലിം ലീഗ് ഇല്ലെങ്കിൽ കോൺഗ്രസ് ഇല്ല. മുസ്ലിം ലീഗാണ് സംഘടനാ പ്രവർത്തനം താഴെ തട്ടിൽ വരെ നടത്തുന്നത്. ഏകദേശം CPM-ന്റെ സംഘടനാ ശൈലി അതുപോലെ നടപ്പാക്കുന്ന UDFിലെ ഏക രാഷ്ട്രീയ പാർട്ടിയാണ് മുസ്ലിം ലീഗ്. കോൺഗ്രസിന്റെ സംഘടന ദുർബലമാണ്. താഴെത്തട്ടിൽ പ്രവർത്തകരില്ലാത്ത അവസ്ഥയുണ്ട്. താഴെത്തട്ടിൽ പ്രത്യേകിച്ച് വാർഡ് കമ്മിറ്റികൾ പോലും പ്രവർത്തിക്കാത്ത അവസ്ഥയുണ്ട്. ബൂത്ത് കമ്മിറ്റികൾ പല സ്ഥലത്തും രൂപീകരിച്ചിട്ടില്ല എന്നാണ് വാർത്ത. ആ ദുർബല ശരീരത്തെ, കോൺഗ്രസിന്റെ സംഘടനാ ശരീരത്തെ ഒന്ന് ഊർജ്ജസ്വലമാക്കുന്നത് മുസ്ലിം ലീഗിന്റെ ഇടപെടലാണ്. ആ മുസ്ലിം ലീഗ് മാറി നിന്നാൽ ഒരു സംശയം വേണ്ട, ഏതെങ്കിലും കോൺഗ്രസിനകത്തെ വിമതശല്യം പോലും കോൺഗ്രസിനും UDFിനും തലവേദന സൃഷ്ടിക്കുന്ന കണ്ണൂരിൽ ഒരു സംശയം വേണ്ട, കോൺഗ്രസിന് അധികാരത്തിൽ വരാൻ കഴിയില്ല, UDFിന് അധികാരത്തിൽ വരാൻ കഴിയില്ല. മുസ്ലിം ലീഗ് മത്സരിക്കുന്ന വാർഡുകളിൽ മുസ്ലിം ലീഗ് ജയിച്ചു വരാൻ കഴിയും. എന്നാൽ കോൺഗ്രസ് മത്സരിക്കുന്ന വാർഡുകളിൽ ഒന്നിൽ പോലും ജയിച്ചു വരാൻ കഴിയില്ല കോൺഗ്രസിന് എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. അതുകൊണ്ട് തന്നെ പ്രശ്നം പരിഹരിക്കേണ്ടതുണ്ട്. UDFിന് ആര് ഇടപെടും? അതാണ് ചോദ്യം. കോൺഗ്രസ് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം അതാണ്, ആര് ഇടപെടും പ്രശ്നം പരിഹരിക്കാൻ. തിരുവനന്തപുരത്തെ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുന്നു, ഇടപെടുന്നത് K മുരളീധരനാണ്. കോൺഗ്രസ് നേതാക്കൾ ആരും ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല. പ്രതിപക്ഷ നേതാവ് VD സതീശനോട് ചോദിച്ചപ്പോൾ അതൊക്കെ പരിഹരിക്കാൻ അവിടെ ആളുണ്ട്, എന്റെ പൊസിഷൻ വെച്ച് ഞാനത് നോക്കേണ്ട കാര്യമില്ലല്ലോ എന്നാണ് പറയുന്നത്. അതുപോലെ കണ്ണൂരിലെ പ്രശ്നം പരിഹരിക്കാൻ ചുമതലപ്പെട്ടിരിക്കുന്നത് K സുധാകരനെയാണ്. അദ്ദേഹം പക്ഷേ ഇടപെടാൻ മടിച്ചു നിൽക്കുന്നു. KPCC നേതൃത്വം ഇടപെടട്ടെ എന്ന നിലപാട് സ്വീകരിക്കുന്നു. കണ്ണൂരും അത്ര പന്തിയല്ല കോൺഗ്രസിനെ സംബന്ധിച്ച്, UDFിനെ സംബന്ധിച്ച്. തിരുവനന്തപുരത്ത് എന്താണോ നടക്കുന്നത് അതിന്റെ മറ്റൊരു രൂപമാണ് ഇപ്പോൾ കണ്ണൂരിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിന് ഏക വിജയ സാധ്യതയുള്ള കോർപ്പറേഷനിലും പ്രശ്നങ്ങൾ പരിഹരിച്ച് രമ്യതയോടെ മുന്നോട്ട് പോകാൻ കോൺഗ്രസിന്, UDFിന് കഴിയാത്ത അവസ്ഥ.